Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മലേഷ്യൻ ഹെവി ഷിഫോൺസ്. അത് നമ്മളെ പേജിൽ നമ്മൾ കൊടുക്കുന്ന ബ്രാൻഡ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുക ആൻഡ് കുറച്ച് മലേഷ്യൻ ഹെവി ഷിഫോൺസ് നിങ്ങൾക്ക് ഓഫറിൽ തരിക എന്നത് കൂടിയാണ് ഈ ഒരു വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം സൗണ്ടിലൊക്കെ ചെറിയ ഡിസ്റ്റർബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഈ കാണിക്കുന്ന ഫസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ മൊജ ഹിജാബ്സിന്റെ, മൊജ ബ്രാൻഡിന്റെ മലേഷ്യൻ ഹെവി ഷിഫോൺ ഹിജാബ്സ് ആണ്. അപ്പം ഈ ഷെയ്ഡ്സ് ഒക്കെ ഞാൻ ഓഫറിലിട്ടേക്കാണ്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഒരു 35ഓളം ഷെയ്ഡ്സ് ഞാൻ ഓഫറിലിട്ടതാണ്. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ വാട്സപ്പ് നമ്മളിങ്ങനെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മുടെ മെൻഷൻ ചെയ്യുക, അതിൽ കയറി മെസ്സേജ് അയക്കുക ചെയ്താൽ പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പം ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് തന്നെ. അപ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട കളറുണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ട്രൈപ്പോഡ് കേടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കയ്യിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, ഒരു കൈ കൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്. അപ്പം അതിന്റെതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. നെക്സ്റ്റ് നമ്മളൊരു ഗീവ് അവേന്റെ വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ പങ്കെടുക്കാൻ നോക്കുക. ആൻഡ് നമ്മൾ ഏറ്റവും നല്ല മോസ്റ്റ് ബ്രാൻഡിന്റെ ഹിജാബ്സ് ആണെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കണ്ട. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ നമുക്ക്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.